ഹലോ ഗൈസ്, വളരെ മെല്ലെ ആയിരിക്കും സംസാരിക്കുക. റെയിൽവേ സ്റ്റേഷനിലാണുള്ളത് തിരൂർ. അതുകൊണ്ട് ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അറിയാലോ, താരിഫ് ചുമത്താൻ റെഡി ആയിട്ടുണ്ട് മെക്സിക്കോ, അതേപോലെ തന്നെ കാനഡ. അതുകൊണ്ട് തന്നെ കനേഡിയൻ ഡോളറിന് അടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മെക്സിക്കൻ പെസോ, അപ്പോൾ ഇത് രണ്ടും താഴേക്ക് പോയിട്ടുണ്ട്. അത് 25% ലെവി ചുമത്താനാണ് കരുതിയിട്ടുള്ളത്. അത് കാനഡയിൽ നിന്നും അതേപോലെ തന്നെ മെക്സിക്കോ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക്. അത് മാത്രമല്ല വേറെയും താരിഫ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഡോളറിനും ക്ഷീണം വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ത് ചെയ്ത് അറിയാലോ, ഏത് അൺസർട്ടനിറ്റി. പിന്നെ ജെനിനിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ജെനിനിൽ ഇസ്രായേൽ ഹമാസ് പ്രശ്നങ്ങളൊക്കെ വീണ്ടും അവിടെ വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് മീൻസ് സെറ്റിലേഴ്സ് അവിടെ വെസ്റ്റ് ബാങ്കിൽ അറ്റാക്കും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉയർന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ 59,600-നോട് കൂടി ഒരു 600 രൂപയാണ് ഇന്ന് കൂടിയത്. എല്ലാവർക്കും അറിയാമല്ലോ, അത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതായിരുന്നു 680 കൂടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അത് 600 കൂടി എന്തായി, 60,200 മാറി. ഇപ്പോഴും ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിൽ ഉള്ളതാണ് ഇന്ത്യൻ റിയലിനെ ഇപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോലും എന്താ ഈ എറണാകുളത്തേക്ക് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ കൂടി വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരു ഘടകം. വേറെയും ഘടകങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഉയരുമോ കുറയും കൂടുമോ എന്നുള്ളതാണ്. അൺസർട്ടനിറ്റി തീർന്നിട്ടില്ല. കാരണം ആകെപ്പാടെ ചൈനയുമായി ഒക്കെ താരിഫ് മാറ്റം വരുത്താണ്. അപ്പോൾ ഒരു ട്രംപ് എഫക്റ്റാണ്. മാത്രമല്ല ഡോളറും താഴേക്ക് പോയി, ഈൽഡും താഴേക്ക് പോയി. ഡോളർ 108 ഡോളർ ഇൻഡെക്സ് അതിൻ്റെ അവിടെ നിൽക്കുന്നത് 108 പോയിൻറ്റ് സംതിങ്. ആദ്യം കുറച്ചൊന്ന് ഡോളറൊന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും അത് എന്തായി, ഇത് ക്ഷീണമായി. അതേപോലെ താഴത്തേക്ക് പോയി, ഈൽഡും താഴേക്ക് പോയി, 4.5 സംതിങ് റേഞ്ചിലേക്ക് ഈൽഡും താഴേക്ക് വന്ന്. എന്തായാലും ഇപ്പോൾ 2749 US ഡോളറാണുള്ളത്. അത് 2750 കടന്നു പോയിട്ടുണ്ടായിരുന്നു ഒരു സമയം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ +5 US ഡോളറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഗോൾഡിനെ സംബന്ധിച്ചുള്ളൂ. പക്ഷേ 2790 US dollar എന്ന് പറയുന്ന ഓൾ ടൈം ഹൈ, അതായത് കഴിഞ്ഞ വർഷം അവസാനം ഒക്ടോബറിൽ വന്ന അത് തകർക്കാനുള്ള സാധ്യതകൾ ആണ് തെളിയുന്നത്. കാരണം ആകെ എല്ലാവരും കാരണം ട്രംപ് എന്തൊക്കെയാണ് ചെയ്യുന്നത് കാണുമ്പോൾ ഈ ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സും ഒക്കെ എന്താ സേഫ് ഹെവൻ്റെ ഇതിലേക്ക് ഓടുകയാണ്, ആകെ ബേജാറായിട്ട്. കാരണം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് ഇൻവെസ്റ്റ് ചെയ്യണം, US നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണം, മറ്റ് കനഡയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം, ആകെ കൺഫ്യൂഷൻ ആയിക്കാരം. അപ്പോൾ ഗൈസ്, ഞാൻ നിർത്തുക. അപ്പോൾ ഇനിയും ഉയരും എന്നുള്ള ഒരു മെസ്സേജ് നൽകുകയാണ്. അപ്പോൾ പക്ഷേ അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും നൽകുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നാളെ മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. Okay, thank you.